ഫേസ്ബുക്ക് പോസ്റ്റ് മുക്കിയതിനെക്കുറിച്ച് ചാമക്കാലയുടെ ഒരു പ്രതികരണം കേൾക്കാനിടയായി. കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റിൻ്റെ ചർച്ചയ്ക്കിടയിലാണ്. ചില പ്രതികരണങ്ങൾ കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ ഉള്ളിൽ ചിന്തിച്ചു പോകാറുണ്ട്, എന്ത് കാളത്തരമാണ് ഈ പറയുന്നത്. അതുപോലൊരു കാളത്തരമായിട്ടാണ് ചാമക്കാലയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് മുക്കൽ വിശദീകരണം. അതായത് മുക്കാൻ കാരണം നാട്ടുകാർ സോഷ്യൽ മീഡിയയുടെ താഴെ കയറി പൊങ്കാല ഇട്ടുകൊണ്ടതല്ല, അവിടെ ഞങ്ങളുടെ എൻ്റർടൈൻമെൻറ്റ് നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഈ സമരത്തിൽ പങ്കെടുക്കാത്ത പെരുന്നാൾ ആഘോഷിക്കാൻ വന്ന കുറച്ച് കുട്ടികൾ അതിൽ ഉൾപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണത്രേ ഞാൻ ആ പോസ്റ്റ് പിൻവലിച്ചത്. പിന്നെ ഇവർ പങ്കുവയ്ക്കുന്ന ഫോട്ടോകളിലൊന്നും ഇതുവരെ മറ്റാരുടെയും ദൃശ്യം പതിഞ്ഞിട്ടില്ല. നുണ പറയുമ്പോൾ കുറച്ച് അന്തസ്സുള്ള നുണ പറയടോ ചാമക്കാലെ, ഇതൊരുമാതിരി കാളത്തരമായിപ്പോയി എന്ന് പറയേണ്ടി വരികയാണ്.
ഞാൻ പോസ്റ്റ് ഇട്ടിരുന്നു. ആ പോസ്റ്റിൽ ഈ സമരത്തിൽ പങ്കെടുക്കാത്ത രണ്ട് മൂന്ന് കുട്ടികളുടെ പടം കൂടി വന്നപ്പോൾ അത് വിമർശനത്തിന് കാരണമാകുമെന്ന് സഹപ്രവർത്തകർ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ആ പോസ്റ്റ് ഡിലീറ്റ് ചെയ്തു എന്നുള്ളത് സത്യമാണ്. ആ സമരത്തിൽ പങ്കെടുക്കാത്ത കുറെ കുട്ടികൾ കൂടി ആ ഫോട്ടോ ഫ്രെയിമിൽ വന്നിരുന്നു എന്നുള്ളതിന്റെ പേരിൽ മാത്രമാണ് ആ പോസ്റ്റ് ഡിലീറ്റ് ചെയ്തിട്ടുള്ളത്. അതും ഒരു ആരോപണമാണ്.
അതുകൊണ്ട് ഡിലീറ്റ് ചെയ്തതാണ് ജ്യോതികുമാർ ആ പോസ്റ്റ്.
എനിക്ക് പോസ്റ്റ് ഇടാൻ പാടില്ല, എന്തോ ആയിക്കോട്ടെ, അത് അത്
അല്ലാതെ ഏതെങ്കിലും തരത്തിൽ അത് രാഷ്ട്രീയ എതിരാളികൾ ആയുധമാക്കുമെന്ന് കണ്ട് ഡിലീറ്റ് ചെയ്തതല്ല.
ഞാൻ ചെയ്ത എനിക്ക് ഫോട്ടോ ഇടുന്നതിന് ഞാൻ ആരെയാ പിടിക്കേണ്ടത്?
അല്ലാതെ ഇതിലൊരു അനൗചിത്യം കണ്ടിട്ടല്ല, അതിൽ സമരത്തിൽ പങ്കെടുക്കാത്ത ആളുകൾ ആ ഫോട്ടോയിൽ ഉൾപ്പെട്ടു പോയതുകൊണ്ട് ഡിലീറ്റ് ചെയ്തതാണ്.
ഞാനതാ സി പി എമ്മിന്റെ പാർട്ടി ഓഫീസിൽ നിന്ന് അനുമതി വാങ്ങണോ? ഞാൻ എന്ത് ഇടണം? തീർച്ചയായിട്ടും എന്തനൗചിത്യമാണെന്നേ. ഞാൻ ഇതെല്ലാം കഴിഞ്ഞ് രാത്രി രണ്ട് മണിക്ക് കടത്തണയിരുന്നൊരു ചായ കുടിക്കുന്നതിന്റെ ഒരു ഫോട്ടോ എന്റെ സുഹൃത്ത് എടുത്തു തന്നാൽ ഞാനൊന്ന് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടുപോയാൽ അത് തെറ്റാണോ? എന്താ തെറ്റതിൽ?
സുവർണാവസരം കിട്ടിയതുപോലെയാണ് അനന്തു എന്ന പതിനഞ്ചുകാരൻ്റെ ജീവൻ. കോൺഗ്രസ്സുകാരൻ വെച്ച വൈദ്യുതി കെണി, അതിൽ ചവിട്ടി ജീവൻ നഷ്ടപ്പെടുമ്പോൾ കോൺഗ്രസ്സുകാർ അതിനെ സുവർണാവസരമാക്കി മാറ്റുകയാണ്. സർക്കാർ സ്പോൺസേഡ് കൊലപാതകമെന്നാണ്. എങ്ങനെ? വൈദ്യുതി കോൺഗ്രസ്സുകാരൻ മോഷ്ടിച്ചു, കോൺഗ്രസ്സുകാരൻ വെച്ച കെണി, അതിൽ ചവിട്ടി ഒരു വിദ്യാർത്ഥിക്ക് ദാരുണ അന്ത്യമുണ്ടാകുന്നു. എന്നിട്ട് സ്പോൺസർ ചെയ്തത് സർക്കാരാണത്രേ. ആ സ്പോൺസേഡ് ക്യാമറ അഭിനയങ്ങൾക്ക് ശേഷം വൈകുന്നേരം പെരുന്നാളല്ലേ നമുക്കും ആഘോഷിക്കാമെന്ന തരത്തിൽ സമരത്തിൽ രണ്ടു മണിക്ക് ചായയും കുടിച്ച് ആർത്തുല്ലസിച്ച് ആ പയ്യൻ്റെ ജീവൻ പോയതിൻ്റെ വിഷമത്തിൽ ചിരിച്ചുല്ലസിച്ചിരിക്കുന്ന സമയത്താണ് ആ ഫോട്ടോ എടുക്കുകയും ആവേശത്തിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തത്. പിന്നാലെ തെറിപ്പൂരം വന്നു, അതോടുകൂടി പോസ്റ്റ് മുക്കി. എന്നിട്ടാണ് ഈ കാള വിശദീകരണം. നാണമുണ്ടോ ഹേ എന്ന് ചോദിക്കുന്നില്ല, ഇല്ലാന്ന് നല്ലപോലെ നാട്ടുകാർക്കറിയാം. എന്നിരുന്നാലും ഇത് കേൾക്കുന്ന നാട്ടുകാർ എന്ത് വിചാരിക്കുന്നു എന്നുകൂടി ആലോചിക്കണം. ചില ഉടായ്പകളൊക്കെ കാണിച്ചിട്ട് ഇവന്മാർ ഇമ്മാതിരി കാള മറുപടികളാണല്ലോ പറയുന്നതെന്ന് അവർ കരുതുന്നുണ്ട്. അത് മറക്കണ്ട എന്ന് മാത്രമേ ഈ ഓഞ്ഞ വിശദീകരണം കേട്ടിട്ട് പറയാനുള്ളൂ.
ഞാൻ പോസ്റ്റ് ഇട്ടിരുന്നു. ആ പോസ്റ്റിൽ ഈ സമരത്തിൽ പങ്കെടുക്കാത്ത രണ്ട് മൂന്ന് കുട്ടികളുടെ പടം കൂടി വന്നപ്പോൾ അത് വിമർശനത്തിന് കാരണമാകുമെന്ന് സഹപ്രവർത്തകർ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ആ പോസ്റ്റ് ഡിലീറ്റ് ചെയ്തു എന്നുള്ളത് സത്യമാണ്. ആ സമരത്തിൽ പങ്കെടുക്കാത്ത കുറെ കുട്ടികൾ കൂടി ആ ഫോട്ടോ ഫ്രെയിമിൽ വന്നിരുന്നു എന്നുള്ളതിന്റെ പേരിൽ മാത്രമാണ് ആ പോസ്റ്റ് ഡിലീറ്റ് ചെയ്തിട്ടുള്ളത്. അതും ഒരു ആരോപണമാണ്.
അതുകൊണ്ട് ഡിലീറ്റ് ചെയ്തതാണ് ജ്യോതികുമാർ ആ പോസ്റ്റ്.
എനിക്ക് പോസ്റ്റ് ഇടാൻ പാടില്ല, എന്തോ ആയിക്കോട്ടെ, അത് അത്
അല്ലാതെ ഏതെങ്കിലും തരത്തിൽ അത് രാഷ്ട്രീയ എതിരാളികൾ ആയുധമാക്കുമെന്ന് കണ്ട് ഡിലീറ്റ് ചെയ്തതല്ല.
ഞാൻ ചെയ്ത എനിക്ക് ഫോട്ടോ ഇടുന്നതിന് ഞാൻ ആരെയാ പിടിക്കേണ്ടത്?
അല്ലാതെ ഇതിലൊരു അനൗചിത്യം കണ്ടിട്ടല്ല, അതിൽ സമരത്തിൽ പങ്കെടുക്കാത്ത ആളുകൾ ആ ഫോട്ടോയിൽ ഉൾപ്പെട്ടു പോയതുകൊണ്ട് ഡിലീറ്റ് ചെയ്തതാണ്.
ഞാനതാ സി പി എമ്മിന്റെ പാർട്ടി ഓഫീസിൽ നിന്ന് അനുമതി വാങ്ങണോ? ഞാൻ എന്ത് ഇടണം? തീർച്ചയായിട്ടും എന്തനൗചിത്യമാണെന്നേ. ഞാൻ ഇതെല്ലാം കഴിഞ്ഞ് രാത്രി രണ്ട് മണിക്ക് കടത്തണയിരുന്നൊരു ചായ കുടിക്കുന്നതിന്റെ ഒരു ഫോട്ടോ എന്റെ സുഹൃത്ത് എടുത്തു തന്നാൽ ഞാനൊന്ന് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടുപോയാൽ അത് തെറ്റാണോ? എന്താ തെറ്റതിൽ?